Wayanad ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പലരും ഭീതി സൃഷ്ടിക്കുന്ന വാർത്തകൾ പരത്തുന്ന സാഹചര്യത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി pinarayivijayan രംഗത്ത് വന്നു. ഡാമിന് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചേക്കാമെന്ന ആശങ്ക അടിസ്ഥാനരഹിതമാണ്. വിഷയത്തിൽ നേരത്തെ സർക്കാർ സ്വീകരിച്ച സമീപനം തന്നെ തുടരുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. മുല്ലപ്പെരിയാർ ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നും ആവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് MP രംഗത്തെത്തിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ പ്രത്യേക ആശങ്കയുടെ അടിസ്ഥാനമില്ല. പക്ഷേ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ സർക്കാർ നേരത്തെ സ്വീകരിച്ച സമീപനം തുടർന്നു പോകും. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചേക്കാമെന്ന ആശങ്കയും ഉണ്ടാകേണ്ടതില്ല. ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ വിഷയത്തിൽ മുല്ലപ്പെരിയാർ പാട്ടക്കരാറിൻ്റെ സാധുത പരിശോധിക്കാനുള്ള സുപ്രീം കോടതി തീരുമാനം കേരളത്തിന് അനുകൂലമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന തർക്കത്തിൻ്റെ ഭാഗമായി തമിഴ്നാട് സമർപ്പിച്ച ഹർജിയിലാണ് കേരളത്തിന് അനുകൂലമായ ഈ നടപടി. അണക്കെട്ടിൻ്റെ സുരക്ഷ, കരാറിൻ്റെ സാധുത എന്നിവയൊക്കെ കേരളത്തിൽ ചൂടേറിയ ചർച്ച ആയപ്പോഴും സർക്കാർ മുൻകൈയെടുത്ത് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നില്ല. 2006 കേരളത്തിന് എതിരായ ആദ്യ സുപ്രീം കോടതി വിധി വന്നത് മുല്ലപ്പെരിയാർ പരിസ്ഥിതി സംരക്ഷണ സമിതി എന്ന പേരിൽ ചില സ്വകാര്യ വ്യക്തികൾ നൽകിയ ഹർജിയുടെ പുറത്തായിരുന്നു. 2006 മാർച്ചിൽ കേരളം ഡാം സുരക്ഷാ നിയമം ഭേദഗതി ചെയ്തത് സുപ്രീം കോടതി വിധി മറികടക്കാനാണെന്ന വാദവുമായി തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസ് തീർപ്പാക്കിക്കൊണ്ട് 2014 മെയ് 7-ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് RM Lodha അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയും കേരളത്തിന് എതിരായിരുന്നു. എന്നിട്ടും കേരളം പുനഃപരിശോധനാ ഹർജിയുടെ സാധ്യത പോലും പരിശോധിച്ചിരുന്നില്ല. അതിനിടെയാണ് തമിഴ്നാട് നൽകിയ OS 4/2014 എന്ന മറ്റൊരു ഹർജിയിൽ കേരളത്തിന് പ്രതീക്ഷ നൽകുന്ന ഇപ്പോഴത്തെ തീരുമാനമുണ്ടാകുന്നത്. അനുകൂലമായ ഈ സാഹചര്യം ഫലപ്രദമായി വിനിയോഗിച്ചാൽ ചിലപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിൻ്റെ നിയന്ത്രണത്തിലായേക്കും. അങ്ങനെ വന്നാൽ പുതുക്കിപ്പണിയലോ പൊളിച്ചുകളയലോ അടക്കമുള്ള എല്ലാ തീരുമാനങ്ങളും നമ്മുടെ സർക്കാരിന് എടുക്കാനുമാകും. കുമളിയിലെ ആനവച്ചാൽ മൈതാനത്ത് വനം വകുപ്പ് നിർമ്മിച്ച വാഹന പാർക്കിംഗ് ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചത്. 1886 പാട്ടക്കരാർ വ്യവസ്ഥ അനുസരിച്ച് ഈ ഗ്രൗണ്ട് തങ്ങളുടേതാണെന്നും കേരള വനം വകുപ്പ് അത് കയ്യേറി എന്നുമാണ് തമിഴ്നാടിൻ്റെ വാദം. എന്നാൽ പാട്ടക്കരാർ തന്നെ അസാധു ആണെന്നാണ് കേരളത്തിൻ്റെ നിലപാട്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന മദിരാശി സർക്കാരും നാട്ടുരാജ്യമായ തിരുവിതാംകൂറും തമ്മിൽ 1886 ഒക്ടോബർ 29-ന് ഒപ്പുവെച്ചതാണ് 999 വർഷത്തെ പാട്ടക്കരാർ. ഇത് നിലനിൽക്കില്ല എന്നാണ് കേരളം പറയുന്നത്. എന്നാൽ 2014 OS 3/2006 എന്ന കേസിൽ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ നിലനിൽക്കുമെന്ന് ഭരണഘടനാ ബെഞ്ച് വിധിച്ചിരുന്നു. ഇതിനെതിരെയും കേരളം റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്നില്ല. ഇപ്പോൾ കേരളത്തിൽ മുല്ലപ്പെരിയാർ ചർച്ചയാകുന്നതിനിടെ അണക്കെട്ടിൽ തമിഴ്നാട് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. മധുര സോൺ ജലവിഭവ വകുപ്പ് ചീഫ് എഞ്ചിനീയർ S രമേശും ടീമുമാണ് ഡാമിലെത്തി പരിശോധന നടത്തുന്നത്. പെരിയാർ അണക്കെട്ടിൽ കഴിഞ്ഞ 2 ആഴ്ചയായി പെയ്യുന്ന മഴയെ തുടർന്ന് അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ പരിശോധന നടത്തിയത്. കേരളത്തിലെ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇന്ന് പറഞ്ഞതും ഈ കാര്യം തന്നെയാണ്.
പുതിയ ഡാം ഉണ്ടാക്കണം എന്നാണ് സർക്കാരിൻ്റെയും തീരുമാനം. തമിഴ് ജനതക്കും വെള്ളം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു പാക്കേജ് തന്നെ ആയിരിക്കും വരുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോഴത്തെ ഡാം ഭൂകമ്പത്തിൽ തകരുമെന്നും അതുമൂലം ഇടുക്കി ഡാം പൊട്ടുമെന്നും ഒക്കെയുള്ള പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ഭൂകമ്പം വന്നാൽ പൊട്ടാത്ത ഒരു ഡാമും ഇന്ത്യയിലില്ല. ഇടുക്കി ഡാമടക്കം സകലതും പൊട്ടും. മുല്ലപ്പെരിയാർ തകർന്നാൽ ഇടുക്കി ആ ജലം ഉൾക്കൊള്ളാൻ പ്രാപ്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. മഴക്കാലം വരുമ്പോൾ മാത്രം മുല്ലപ്പെരിയാർ വിഷയം പൊക്കിപ്പിടിച്ച് നാടൊട്ടുക്കും ഓടി നടക്കുന്ന ചിലരുടെ നുണകളെയാണ് ആദ്യം പൊളിച്ചു കളയേണ്ടത്. കേരളവും തമിഴ്നാടും സുപ്രീം കോടതിയും ചേർന്ന് യുക്തമായ ഒരു തീരുമാനം ഈ വിഷയത്തിൽ കൈക്കൊള്ളും. അതുവരെ ഇത്തരം വ്യാജ കഥകളുമായി ഇറങ്ങാതിരിക്കുക. അതിവൈകാരികമായ പ്രസംഗങ്ങളും രോഷപ്രകടനങ്ങളും വഴി മുല്ലപ്പെരിയാർ പൊട്ടിക്കാൻ ശ്രമിക്കരുത്. മഴയും കാറ്റും വെള്ളപ്പൊക്കവും ഒക്കെയുള്ള ഈ നാട്ടിൽ തന്നെയാണ് നമ്മൾ ഇത്രയും നാൾ കഴിഞ്ഞത്. ഇപ്പോൾ കഴിയുന്നതും അവിടെ തന്നെയാണ്.